സെക്ഷൽ ലൈഫ് ഭയങ്കര കിടിലമാണെങ്കിൽ അവരുടെ ബാക്കിയുള്ള ഹാപ്പിനെസ്സൊക്കെ ഉണ്ടാകുന്ന ഒരു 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 സംസാരമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് തെറ്റാണെന്നുള്ളത്. അപ്പോൾ സെക്ഷൽ ലൈഫ് അവർ ഭയങ്കര ഹാപ്പിയാണ്, അവർ വൺ അവർ ഹാപ്പിയാണ്, ബാക്കി ഇരുപത്തിമൂന്ന് മണിക്കൂർ ഹാപ്പിയാണോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്തൊരു ഇമോഷണലായിട്ട് അവരെ എ- എന്തെല്ലാമാണോ ആ, ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ചിലപ്പോൾ പലപ്പോഴും എന്നാലും സെക്സിന് ശേഷം അല്ലെങ്കിൽ അതിനു മുമ്പ് രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ഭാര്യയെ കെട്ടിപ്പിടിച്ചൊന്ന് ഉമ്മ വെക്കുന്നു, അല്ലെങ്കിൽ എന്താണ് പറയുക, ആ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഒരു ഡ്രസ്സ് കൊടുക്കുന്നതായിരിക്കും അവൾക്ക് സന്തോഷം, അവളെ കെയർ ചെയ്യുന്നു, അവളെ പാമ്പർ ചെയ്യുന്നു, ഇതൊക്കെ ഏ, ചെയ്തു കൊടുക്കാത്ത ആളുകളുണ്ടായിരിക്കും. അവർ വിചാരിക്കും എന്താണ് എൻ്റെ സെക്ഷൽ ലൈഫ് എൻ്റെ സെക്ഷൽ ലൈഫൊക്കെ അടിപൊളിയാണ്, അതുകൊണ്ട് എൻ്റെ വൈഫ് ഹാപ്പിയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും അവരുടെ ഇമോഷണൽ നീഡ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞ് ആ, അറിഞ്ഞ് അവരെ ഹെൽപ്പ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ ഇപ്പം അപ്പോൾ ഭാര്യയുടെ ബന്ധുക്കൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. ചിലപ്പോൾ ആണെങ്കിൽ അപ്പോൾ നമുക്ക് ചിലപ്പോൾ അവരോടൊരു താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇഷ്ടമില്ലാത്ത ഒരാളാണ് വരുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു ഒരു എന്താ നമുക്ക് എന്തെങ്കിലും ഒരു ഉം, നീരസോ അല്ലെങ്കിൽ ഒരു പുച്ഛമോ നമ്മുടെ മുഖത്തുണ്ടെങ്കിൽ അത് ഭാര്യയ്ക്ക് വളരെ വലിയ രീതിയിലായിരിക്കും ഫീൽ ചെയ്യുന്നത്. അത് ദിവസങ്ങളോളം ആ ഫീലിങ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ, അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള നിസ്സാര കാര്യങ്ങൾ പോലും ഇവരെ അൺഹാപ്പി ആവാൻ, അവരുടെ മൂഡ് പോകാനോ, അവരുടെ ഫ്രസ്ട്രേഷനിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിസ്സാര നിസ്സാരമായ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ തന്ത്രപരമായിട്ട് ഈ ഒരു ടൈം പീരീഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാത്ത വളരെ നിസ്സാരമായ ചില കാര്യങ്ങളൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഭാര്യയ്ക്ക് നല്ല ചൈനീസ് ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പുള്ളിക്കാരിക്ക് പുറത്ത് പോയി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കണം, ഫാമിലിയുടെ ഒപ്പം കുറേ അധികം സമയം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഭർത്താവ് നമ്മളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു, നമ്മുടെ ആഗ്രഹമാണ്, അതുകൊണ്ടാണ് ആ, ആ നമ്മളെ ഭർത്താവ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഭർത്താവിന് ചിലപ്പോൾ ഈ ചൈനീസ് ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. എന്നാൽ ഭർത്താവ് എന്ത് വിചാരിക്കും, ഞാൻ ആ, എന്താണ് നിൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയല്ലേ വരുന്നത്. അപ്പോൾ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഫുഡ് കഴിച്ച് കഴിയുന്ന സമയത്ത് എന്താ ഇത് വരെ തീർന്നില്ലേ എന്ന് പറയുന്ന ഒരു ഡയലോഗ്, അല്ലെ എന്തെങ്കിലും ഒരു നീരസം പോലും ഈ പറയുന്ന ഭാര്യയിൽ വള- വളരെയധികം വിഷമങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ശ്ര- ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് പെരുമാറാനും പഠിക്കണം. ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ എങ്ങനെയാണ് ഇവർ രണ്ടുപേരും പൊരുത്തപ്പെട്ടു പോകുന്നത്? അപ്പോൾ ഇതൊരു നിസ്സാരമായ എക്സാമ്പിളാണ്. ഞാൻ രണ്ട് തലത്തിൽ നിന്ന് പറഞ്ഞു, ഭാര്യയുടെ ആഗ്രഹം പറഞ്ഞു, ഭർത്താവ് ചെയ്യുന്നതിന് ഉത്തരവാദിത്വം പറഞ്ഞു. ഇതിനകത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു മുഖത്തുണ്ടാകുന്ന ഒരു ഭാവം പോലും, ഒരു ബിഹേവിയർ പോലും എന്താണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വളരെ അഹ്, മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകും. ചിലപ്പോൾ അവർ എന്താണ് പറയുക, വലിയൊരു സംഭവത്തോടു കൂടി പോയായിരിക്കും, പക്ഷേ മോ ആ, വിഷമത്തോടു കൂടിയൊക്കെ തിരിച്ചു വരേണ്ടി വരും. അത്തരത്തെ അനുഭവങ്ങൾ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. സ്ത്രീയുടെ സ്വാതന്ത്ര്യം, ആ സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്ന ഒരു ഭർത്താവാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ പുറത്ത് പോകുന്നു, ഒറ്റയ്ക്ക് പോകുന്നു, അല്ലെ നിങ്ങളൊരു പുരുഷ സുഹൃത്തിനോടൊപ്പം പോകുന്നു, അല്ലെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു, ഒരു മറ്റൊരു പുരുഷൻ്റെ കോൾ വരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ആളാണോ, അല്ലെ നിങ്ങളെ പങ്കാളിയാവാൻ വരുന്ന ആൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ആളാണോ, ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതൊക്കെ നമുക്ക് ഈ ജേണിയിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വിചാരിക്കും വലിയ കാറുണ്ട്, വലിയ വീടുണ്ട്, ഒരുപാട് പ്രോപ്പർട്ടി ഉണ്ട്, അതുകൊണ്ട് ഭാര്യ വിചാരിക്കും എൻ്റെ ലൈഫ് ഭയങ്കര കിടിലായിരിക്കും, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് വിചാരിക്കും. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. ചിലപ്പോൾ ഒരു ഒരുപക്ഷെ അദ്ദേഹം മയ സ്പെൻഡ് ചെയ്യാൻ മടിയുള്ള ആളായിരിക്കും. ഓക്കെ, അതായത് പൈസ എന്താണ് പറയുക, ചിലവാക്കാൻ മടിയുള്ള ആളായിരിക്കും. അപ്പോൾ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഒരുപാട് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, പല സ്ഥലങ്ങളിൽ പോകണമെന്നുണ്ടായിരിക്കും. അപ്പോൾ ഭാര്യയായിരിക്കും ആ, ദേ ഇദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്താൽ ഇദ്ദേഹത്തിന് പണമുണ്ടല്ലോ, ഒരുപാട് യാത്രയൊക്കെ ആളുണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും ജീവിതത്തിലേക്ക് വരുന്നത്. പലപ്പോഴും എന്താണ് പറയുക, ഉം, പണം ചിലവാക്കുന്നതിനുള്ള മൈൻഡ് സെറ്റ് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അത് ഒരാൾ ചിലപ്പം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുന്ന ഒരാളായിരിക്കും, ചില ആൾ ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾ വളരെ ആ, ചുരുക്കമായിട്ടാണ് ചിലവാക്കുന്നതെങ്കിൽ അതൊരു പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഫിനാൻഷ്യൽ മൈൻഡ് സെറ്റ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അതെങ്ങനെ ടോപ്പപ്പ് ചെയ്യാമെന്ന് നിങ്ങൾ പരസ്പരം സംസാരിക്കേണ്ടതായിട്ടുണ്ട്.